ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഞായറാഴ്ച ദിവസം ഒരു അവധി കിട്ടുമ്പോൾ ഫാമിലി ആയിട്ട് ബീച്ചിൽ പോകാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആര് കാണും, അല്ലേ? നല്ല ശാന്തസുന്ദരമായ നീലക്കടലിന്റെ കാഴ്ചകളും നല്ല തണുത്ത കാറ്റും, അതൊരു അടിപൊളി വൈബാണ്. പലതരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ കാണുമ്പോൾ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട നെല്ലിക്ക എന്നിങ്ങനെ ഒരുപാട് വെറൈറ്റി ഉപ്പിലിട്ട വിഭവങ്ങളാണ് ഇവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചത്. ഉപ്പിലിട്ട മാങ്ങയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും കാണില്ലല്ലോ. നല്ല ഗംഭീര ടേസ്റ്റ് ആയിരുന്നു. ഉപ്പിലിട്ട നെല്ലിക്കയ്ക്കും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. വേറെ ലെവൽ ഐറ്റം ആയിരുന്നു. തേൻ മിഠായി, സിഗരറ്റ് മിഠായി, ഗ്യാസ് മിഠായി, നാരങ്ങ മിഠായി എന്നിങ്ങനെ ഒട്ടനവധി പഴയകാല മിഠായികൾ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ പഴയ സ്കൂൾ കാലമാണ് മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നത്. ബീട്രൂട്ടും ക്യാരറ്റും ക്യാബേജും പച്ചമാങ്ങയും ചേർത്തിട്ടുള്ള സ്പ്രൗട്ടിന്റെ ടേസ്റ്റ് ഉഗ്രൻ. നല്ല ചൂട് ചൂടായിട്ട് എരിവുള്ള മുളക് ബജിയും സോഫ്റ്റ് മുട്ട ബജിയും ഗോബി ഫ്രൈയും പിന്നെ പഴംപൊരിയും കാബജിയും, ഈ പറഞ്ഞ വിഭവങ്ങളെല്ലാം ഒരു ചൂട് ചായം ചേർത്ത് ഒരു പിടി പിടിച്ചു കഴിഞ്ഞാൽ സംഗതി ഉഷാറായി, കുശാലായി. ഇതും പോരാഞ്ഞിട്ട് ഇതിന്റെ കൂടെ അതിമനോഹരമായിട്ടുള്ള കടൽ കാഴ്ചകൾ കൂടെ ആയല്ലോ. വേറെ എന്ത് വേണം, അല്ലേ ഇനി?